ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. 18ാമത് പ്രവാസി ഭാരത് ദിവസ് കൺവെൻഷൻ ഇന്ന് ഭുവനേശ്വറിൽ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കൺവെൻഷനിൽ പങ്കെടുക്കും. രാജ്യത്ത് ഡ്രൈവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സജ്ജീകരണത്തിനായി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പദ്ധതി പ്രഖ്യാപിച്ചു. ഡോക്ടർ വി നാരായണൻ പുതിയ ISRO chairman. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരശ്ശീല വീഴും. കിരീട പോരാട്ടത്തിൽ കണ്ണൂരിനെ മറികടന്ന് തൃശൂർ മുന്നിൽ. മകരവിളക്കിനോടനുബന്ധിച്ച് സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇന്നു മുതൽ 15 വരെ ശബരിമലയിൽ പ്രതിദിന സ്പോട്ട് ബുക്കിംഗുകളുടെ എണ്ണം 5000-മായി നിജപ്പെടുത്തി. ദേശീയ സീനിയർ സ്കൂൾ മീറ്റിൽ കേരളത്തിന് ഇന്നലെ 9 മെഡലുകൾ. പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. വാർത്തകൾ വിശദമായി. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷൻ ഇന്ന് ഭുവനേശ്വറിൽ ആരംഭിക്കും. 50 രാജ്യങ്ങളിലെ പ്രവാസി ഇന്ത്യക്കാർ കൺവെൻഷനിൽ പങ്കെടുക്കും. യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ ഒഡീഷ ഗവൺമെന്റ് സംഘടിപ്പിക്കുന്ന യൂത്ത് പ്രവാസി ഭാരതീയ ദിവസ് പരിപാടിയോടെയാണ് 3 ദിവസത്തെ കൺവെൻഷൻ ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കൺവെൻഷനിൽ പങ്കെടുക്കും. മറ്റന്നാൾ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അധ്യക്ഷയാകും. വിവിധ മേഖലകളിലെ നേട്ടങ്ങൾക്ക് പ്രവാസി ഭാരതീയ സമ്മാൻ രാഷ്ട്രപതി വിതരണം ചെയ്യും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്ന വിഷയത്തിൽ നടക്കുന്ന 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷനിൽ Trinidad and Tobago president Christine Carla Kangaloo മുഖ്യാതിഥിയായി പങ്കെടുക്കും. കൺവെൻഷനെ വെർച്വലായി അവർ അഭിസംബോധന ചെയ്യും. പ്രവാസികൾക്കായി പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിനായ പ്രവാസി ഭാരതീയ എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യും. നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് മൂന്നാഴ്ച വിവിധ സ്ഥലങ്ങളിലേക്ക് ട്രെയിൻ യാത്ര ചെയ്യും. ഉദ്ഘാടന കൺവെൻഷനിൽ രാമായണത്തിന്റെ പൈതൃകം, സാങ്കേതിക വിദ്യയ്ക്കും വികസിത് ഭാരതിനും പ്രവാസികളുടെ സംഭാവന, മാൻഡ്വി ടു മസ്കറ്റ് കേന്ദ്രീകരിച്ച് ഇന്ത്യൻ പ്രവാസികളുടെ പരിണാമം തുടങ്ങിയ 4 പ്രദർശനങ്ങളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതിർത്തികൾക്കപ്പുറത്ത് ആഗോളവത്കൃത ലോകത്ത് പ്രവാസി യുവജന നേതൃത്വം, സുസ്ഥിര വികസനത്തിന് പ്രവാസികളുടെ സംഭാവനകൾ ഉൾപ്പെടെ 5 തീമാറ്റിക് പ്ലീനറി സെഷനുകൾ കൺവെൻഷനിൽ ഉണ്ടാകും.
രാജ്യത്ത് ഡ്രൈവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സജ്ജീകരണത്തിനായി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പദ്ധതി പ്രഖ്യാപിച്ചു. Desk report.
DTIകൾ സ്ഥാപിക്കുന്നതിന് ഇൻസെന്റീവ് ലഭ്യമാക്കുന്ന പദ്ധതി, ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ, DTIകൾ എന്നിവയുടെ സംയോജിത അടിസ്ഥാന സൌകര്യ വികസനത്തിന് അധിക പ്രോത്സാഹനം നൽകും. രാജ്യത്ത് വിദഗ്ധരായ ഡ്രൈവർമാരുടെ അഭാവമുണ്ടെന്നും കൂടുതൽ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും നിതിൻ ഗഡ്കരി ന്യൂഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഗതാഗത മന്ത്രിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ റോഡ് സുരക്ഷയ്ക്കാണ് ഏറ്റവും മുൻഗണന നൽകിയതെന്ന് അദ്ദേഹം അറിയിച്ചു. രാജ്യത്തെ റോഡ് ഗതാഗത മേഖലകളിൽ പരിവർത്തനം വരുത്തുമ്പോഴുണ്ടാകുന്ന എല്ലാതരം പ്രശ്നങ്ങളും പരിഹാരങ്ങളും നടപടികളും യോഗം ചർച്ച ചെയ്തതായി ഗഡ്കരി പറഞ്ഞു.
ISROയുടെ പുതിയ ചെയർമാനും ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയുമായി ഡോക്ടർ വി നാരായണനെ കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ചു. ISRO chairman S സോമനാഥിന്റെ പിൻഗാമിയായി അടുത്ത ചൊവ്വാഴ്ച അദ്ദേഹം ചുമതലയേൽക്കും. കന്യാകുമാരി സ്വദേശിയാണ് ഡോക്ടർ വി നാരായണൻ. 2 വർഷത്തേക്കാണ് അദ്ദേഹത്തിന്റെ നിയമനം. ഡോക്ടർ നാരായണൻ ഇപ്പോൾ കേരളത്തിൽ വലിയമലയിലെ ISROയുടെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ ഡയറക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ്. റോക്കറ്റിലും ബഹിരാകാശ പേടകങ്ങളിലും 4 പതിറ്റാണ്ടോളം അനുഭവ പരിചയമുള്ള വിശിഷ്ട ശാസ്ത്രജ്ഞനാണ് V Narayanan. Rocket and space craft propulsion വിദഗ്ധനായ അദ്ദേഹം 1984-ലാണ് ISROയിൽ ചേർന്നത്. LPSC ഡയറക്ടറാകുന്നതിന് മുമ്പ് വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇ ശ്രം പോർട്ടലിന്റെ ബഹുഭാഷാ സൌകര്യം കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ഡൽഹിയിൽ പ്രകാശനം ചെയ്തു. ഇതോടെ ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട മലയാളം ഉൾപ്പെടെ 22 ഭാഷകളിലും ഇ ശ്രം പോർട്ടൽ ലഭ്യമാകും. നേരത്തെ ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ, മറാത്തി ഭാഷകളിൽ മാത്രമായിരുന്നു പോർട്ടൽ ലഭ്യമായിരുന്നത്. ഇ ശ്രം പോർട്ടലിൽ പ്രതിദിനം 30,000-ത്തോളം അസംഘടിത തൊഴിലാളികൾ രജിസ്ട്രേഷൻ നടത്തുന്നുണ്ടെന്ന് ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. ഇതുവരെ 12 കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളിൽ ഇ ശ്രം പോർട്ടലിലൂടെ പ്രവേശനം ലഭ്യമാണെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരശ്ശീല വീഴും. സ്വർണ്ണക്കപ്പിനായി പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന കലോത്സവത്തിൽ ഇന്നലെ മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ കണ്ണൂരിനെ മറികടന്ന് തൃശൂർ മുന്നിലെത്തി. കണ്ണൂരും പാലക്കാടുമാണ് രണ്ടാം സ്ഥാനത്ത്. കോഴിക്കോട് മൂന്നാം സ്ഥാനത്താണ്. വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ ചലച്ചിത്ര താരങ്ങളായ ടോവിനോ തോമസും ആസിഫ് അലിയും മുഖ്യാതിഥികളാകും. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി രാജു കൊലിയക്കോട്.
63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊടിയിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ സ്വർണ്ണക്കപ്പിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ജില്ലകൾ തമ്മിൽ നടക്കുന്നത്. നാലാം ദിനമായ ഇന്നലെ 239 ഇനങ്ങൾ പൂർത്തിയായപ്പോൾ 965 പോയിന്റുമായി തൃശൂരാണ് മുന്നിൽ. 961 പോയിന്റ് വീതം നേടി പാലക്കാടും കണ്ണൂരുമാണ് രണ്ടാമത്. 959 പോയിന്റ് നേടി കോഴിക്കോടാണ് മൂന്നാം സ്ഥാനത്ത് തുടരുന്നത്. അവസാന ദിനമായ ഇന്ന് 10 മത്സരങ്ങൾ മാത്രം ശേഷിക്കെ കലാകിരീടം ആര് സ്വന്തമാക്കുമെന്ന ആകാംക്ഷയിലാണ് കലാസ്വാദകർ. മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ 9 മണിക്ക് ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ നാടോടി നൃത്തം അരങ്ങേറും. ഗോത്രകലാരൂപങ്ങളായ ഇരുള നൃത്തം ഭാരത് ഭവനിലും പളിയ നൃത്തം നിശാഗന്ധിയിലും നടക്കും. ഉച്ചയ്ക്ക് 2 മണിയോടെ അവസാനിക്കുന്ന രീതിയിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് മന്ത്രി വി ശിവൻകുട്ടി സമ്മാനിക്കും. ചൂരൽമലയിലെ വിദ്യാർത്ഥികൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക സമ്മാനം നൽകും.
തിരൂർ BP അങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് 27 പേർക്ക് പരിക്കേറ്റു. 2 പേരുടെ നില ഗുരുതരമാണ്. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പെട്ടിവരവ് ജാറത്തിന് മുമ്പിലെത്തിയപ്പോഴാണ് ആനയിടഞ്ഞത്. രാത്രി 12:30 സംഭവം. പുലർച്ചെ ആനയെ തളച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
മകരവിളക്കിനോടനുബന്ധിച്ച സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇന്നു മുതൽ 15 വരെ ശബരിമലയിൽ പ്രതിദിന സ്പോട്ട് ബുക്കിംഗുകളുടെ എണ്ണം 5000-ആയി നിജപ്പെടുത്തി. തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണിത്. സന്നിധാനത്തെത്തുന്ന ഭക്തരെ ദർശനത്തിന് ശേഷം അവിടെ തങ്ങാൻ അനുവദിക്കില്ല. ഈ മാസം 14-നാണ് മകരവിളക്ക്. കലൂരിൽ ഗ്യാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ് കൊച്ചിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് MLA-യെ മന്ത്രി വീണ ജോർജ് സന്ദർശിച്ച് ആരോഗ്യസ്ഥിതി വിലയിരുത്തി. MLA-യുടെ ആരോഗ്യസ്ഥിതി പ്രതീക്ഷിച്ചതിലും വേഗം മെച്ചപ്പെട്ടു വരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. ഉമാ തോമസ് മറ്റുള്ളവരുടെ സഹായത്തോടെ കസേരയിൽ ഇരുന്നതായും ഡോക്ടർമാർ പറഞ്ഞു. കണ്ണൂർ പാനൂരിനടുത്ത് തെരുവുനായയെ പേടിച്ചോടിയ 9 വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. തൂവക്കുന്നിലെ ചേലക്കാട് പള്ളിക്ക് സമീപം മത്തത്ത് മുഹമ്മദ് ഫസലാണ് മരിച്ചത്. തൂവക്കുന്ന് ഗവൺമെന്റ് LP school 4ാം class വിദ്യാർത്ഥിയാണ്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. കൂട്ടുകാരോടൊത്ത് കളിക്കുന്നതിനിടെ തെരുവുനായയെ കണ്ട് ഭയന്നോടിയ കുട്ടി സമീപത്തെ ആൾമാറയില്ലാത്ത കാടുമൂടിയ കിണറ്റിൽ വീഴുകയായിരുന്നു. വീട്ടിലെത്താൻ വൈകിയതിനാൽ നടത്തിയ തെരച്ചിലിലാണ് കുട്ടിയെ കിണറ്റിൽ കണ്ടെത്തിയത്. തൃശൂരിൽ ഓട്ടോറിക്ഷ KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് മറിഞ്ഞ് ഒരു കുട്ടി മരിച്ചു. മുള്ളൂർക്കര സ്വദേശി നൂറ ഫാത്തിമയാണ് മരിച്ചത്. പുലർച്ചെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. റാഞ്ചിയിൽ ദേശീയ സീനിയർ സ്കൂൾ മീറ്റിന്റെ മൂന്നാം ദിനം കേരളത്തിന് 9 മെഡലുകൾ. ഇതോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് സംസ്ഥാനം. 4 സ്വർണവും 5 വെള്ളിയും ഉൾപ്പെടെ 12 മെഡലുകളാണ് കേരളത്തിന് ഇതുവരെ ലഭിച്ചത്. 3 സ്വർണവും 4 വെള്ളിയും 2 വെങ്കലവുമാണ് ഇന്നലെ കേരളം കരസ്ഥമാക്കിയത്. പെൺകുട്ടികളുടെ പോൾവാട്ടിൽ കോതമംഗലം മാർബേസിൽ സ്കൂളിലെ ജീന ബേസിൽ, ആൺകുട്ടികളുടെ ഡിസ്കസ് ത്രോയിൽ കുട്ടമത്ത് GHSSലെ KC Sarwan, ഹൈജമ്പിൽ മുരിക്കുംവയൽ GHSSലെ ജുവൽ തോമസ് എന്നിവർക്കാണ് സ്വർണം. മീറ്റ് ഇന്ന് സമാപിക്കും. അവസാന ദിവസമായ ഇന്ന് 12 ഫൈനലുണ്ട്. മലേഷ്യ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ നിന്ന് ഇന്ത്യയുടെ ലക്ഷ്യ സെൻ പുറത്തായി. കൊലാലംപൂരിലെ അക്സിയാറ്റ അരീനയിൽ നടന്ന മത്സരത്തിൽ പുരുഷ സിംഗിൾസിൽ തായ്വാൻ താരം ചിയു ജെന്നിനോട് തോറ്റാണ് ലക്ഷ്യ സെൻ 32ാം റൗണ്ടിൽ പുറത്തായത്. അതേസമയം HS പ്രണോയിയും കനേഡിയൻ താരവും തമ്മിലെ മത്സരം അക്സിയാറ്റ അരീനയിലെ മേൽക്കൂര ചോർന്നതിനാൽ ഇന്നത്തേക്ക് മാറ്റിവെച്ചു. 32ാം റൗണ്ടിൽ ഇന്നലെ നടത്താനിരുന്ന ചൈനയ്ക്കെതിരായ പ്രിയാൻഷു രാജാവത്തിന്റെ മത്സരവും ഇന്നത്തേക്ക് മാറ്റി. വനിതാ സിംഗിൾസിൽ ഇന്ത്യയുടെ ആകർഷി കശ്യപ് ഇന്ന് 32ാം റൗണ്ടിൽ ഡാനിഷ് താരത്തെയും അനുപമ ഉപാധ്യായ തായ്ലൻഡിനെയും നേരിടും. I league ഫുട്ബോളിൽ ഗോകുലം കേരള FC ഇന്ന് ഡൽഹി FCയെ നേരിടും. പഞ്ചാബിലെ മഹിപ്പൂരിൽ ഉച്ചകഴിഞ്ഞ് 2-നാണ് കിക്ക് ഓഫ്. 6 മത്സരങ്ങളിൽ നിന്ന് 7 പോയിന്റുമായി ഗോകുലം കേരള ലീഗ് ടേബിളിൽ 7ാം സ്ഥാനത്താണ്. 74ാമത് ദേശീയ സീനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള വനിതകൾ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചു. തമിഴ്നാടിനെ തോൽപ്പിച്ച് തുടർച്ചയായ മൂന്നാം ജയത്തോടെയാണ് കേരളം ക്വാർട്ടറിലെത്തിയത്. പുരുഷ വിഭാഗത്തിൽ കേരളം രാജസ്ഥാനോട് പരാജയപ്പെട്ടു. ISL ഫുട്ബോളിൽ ഇന്ന് FC Goa Hyderabad FCയെ നേരിടും. ഗോവയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. 14 വയസ്സിന് താഴെ ആൺകുട്ടികളുടെ അന്തർജില്ലാ ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. തലശ്ശേരിയിലും എറണാകുളത്തും കാസർകോടുമായി ഈ മാസം 16 വരെയാണ് മത്സരം. ഇന്ന് കണ്ണൂർ വയനാടുമായി ഏറ്റുമുട്ടും. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം മൂന്നാം പതിപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ ഓൺലൈൻ മത്സരങ്ങളുടെ ഫലം പ്രഖ്യാപിച്ചു. വിജയികൾക്ക് സമ്മാനം പുസ്തകോത്സവത്തിന്റെ അവസാന ദിവസമായ തിങ്കളാഴ്ച വിതരണം ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും 18ാമത് പ്രവാസി ഭാരത് ദിവസ് കൺവെൻഷൻ ഇന്ന് ഭുവനേശ്വറിൽ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കൺവെൻഷനിൽ പങ്കെടുക്കും. രാജ്യത്ത് ഡ്രൈവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സജ്ജീകരണത്തിനായി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പദ്ധതി പ്രഖ്യാപിച്ചു. ഡോക്ടർ വി നാരായണൻ പുതിയ ISRO chairman. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരശ്ശീല വീഴും. കിരീട പോരാട്ടത്തിൽ കണ്ണൂരിനെ മറികടന്ന് തൃശൂർ മുന്നിൽ. മകരവിളക്കിനോടനുബന്ധിച്ച് സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇന്നു മുതൽ 15 വരെ ശബരിമലയിൽ പ്രതിദിന സ്പോട്ട് ബുക്കിംഗുകളുടെ എണ്ണം 5000-ആയി നിജപ്പെടുത്തി. ദേശീയ സീനിയർ സ്കൂൾ മീറ്റിൽ കേരളത്തിന് ഇന്നലെ 9 മെഡലുകൾ. പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.